ഹായ് ഗായ്സ്, ഇന്ന് Monkuz world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയി കേട്ടോ. വീട്ടിൽ പോയി ഞങ്ങൾ രാവിലെ വൈകിട്ട് ചെന്ന് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടന്മാരവിടെ മീൻ പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. പിന്നെ ഞങ്ങൾ രാവിലെ ഇടുക്കിക്ക് തിരിച്ചു വരണമെന്ന് വെച്ചില്ല. പിന്നെ ചേട്ടന്മാർ മീൻപിടുത്തം കണ്ടിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അന്നേരം ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. സംഭവം നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം. അതായത് നമ്മുടെ ഇവിടെ ഒന്നും ഇങ്ങനത്തെ പരിപാടി, നമ്മുടെ ഇവിടെ ജസ്റ്റ് വീശു വല വീശുന്നത് അങ്ങനെ ചെറിയ സൈസിലെ ഉടക്കുവലയൊക്കെ ഇടുന്നത്. ഇത് ചേട്ടന്മാരിടുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഭയങ്കര, അതായത് ഒരു മീനിൻ്റെ കുറേ ഒരു കൂട്ടം കണ്ടു കഴിഞ്ഞാൽ, കൂട്ടമല്ല, ഇവർക്ക് ഈ ആലപ്പുഴക്കാർക്ക് ഈ ഒത്തിരി പേർക്ക് അറിയാം, അതായത് ഏത് സ്ഥലത്താണ് മീൻ കിടക്കുന്നത്. അങ്ങനെ ഒരു അവർ ജസ്റ്റ് കുറേ ദിവസമായിട്ട് അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അന്നേരത്തേക്കും അതേ കണക്ക് ഈ ചേട്ടന്മാർ കുറേ നാളായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത് നല്ല മീനുണ്ടെന്ന്. അങ്ങനെ ആ ചേട്ടന്മാരിതുണ്ട് ആ ഒരു ഏത് ഭാഗത്താണോ മീൻ ഇരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായത് ആ ഒരു ഭാഗം ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ ഇതേപോലെ കുടക്കുവല ഇങ്ങനെ ഫുള്ളിടുവേ. ഫുള്ളിട്ടിട്ട് അത് ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. അവർ രാവിലെ ഒരു 7 മണിക്കൊക്കെ വന്നിട്ട് ഏകദേശം ഒരു 3 മണി 3:30-യോടടുത്ത് ഇവർ ഈ മീനെല്ലാം പിടിച്ചു വരുന്നത്. ഇഷ്ടം പോലെ മീനുണ്ടായിരുന്നു കേട്ടോ. നമുക്കിതെല്ലാം കണ്ടപ്പോൾ ഭയങ്കര കൗതുകം. ഇതുണ്ട് ഈ ചേട്ടന്മാർ ഇങ്ങനെ മുങ്ങാങ്കുഴിയിട്ട് താഴെ നമ്മുടെ ചെളിക്കകത്തോട്ട് ഈ വല ഉറപ്പിക്കുവാണ്. ഈ മണ്ടയിലിങ്ങനെ ഈ മറ്റേ ബോൾ കണക്കത്തെ സംഭവമുള്ള കാരണം മണ്ടയിൽ പൊങ്ങിക്കിടക്കും. എന്നിട്ട് താഴെ ഭാഗത്ത് ഇങ്ങനെ ഉറച്ച് ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ചെറിയ ചെറിയ, അതായത് ഈ മീനൊന്നും ചാടി പോകരുതല്ലോ, അന്നേരത്തേക്കും ഈ ഉടക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ കമ്പുകളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ 4 ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. 4 ചേട്ടന്മാരും കൂടെ ഇങ്ങനെ എടുത്ത് കളഞ്ഞുകൊണ്ടിരിക്കുക. എടുത്ത് കളയുകയെന്ന് വെച്ചാൽ ഇഷ്ടം ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ഭയങ്കര കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ തോന്നും അയ്യോ ദൈവമേ, നമ്മൾ ദൈവത്തെ വിളിച്ചു. അതേ പോണക്ക് ഒരു കണ്ടീഷനിലാണ് ഇവർ ഈ വലയിട്ടുകൊണ്ടിരുന്നത്. 4 പേര്, 2 ചേട്ടന്മാർ അപ്പുറ സൈഡിൽ നിന്ന് റെഡിയായിക്കൊണ്ടിരിക്കുന്നു, 2 ചേട്ടന്മാർ ഇപ്പുറ സൈഡിൽ നിന്നും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതായത് നല്ല ആഴമുണ്ട് കേട്ടോ. നമ്മളൊക്കെ സിമ്പിളായിട്ട് മുങ്ങിപ്പോവും. അതേപോലെ നല്ല ആഴം ഇതുകൊണ്ടോ ചേട്ടന്മാരിങ്ങനെ മുങ്ങാങ്കുഴിയൊക്കെ ആയിട്ട് നമ്മുടെ വല സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഈ മീൻപിടുത്തമെല്ലാം കണ്ടു കഴിയുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. പിന്നെ ഞങ്ങൾ 3-4 പേര് മാത്രമേ അവിടെ നോക്കി നിൽപ്പുള്ളായിരുന്നു. ബാക്കി എല്ലാവർക്കും ഇത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയായ കാരണം അവരതൊന്നും ജസ്റ്റ് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ചേട്ടന്മാർ നല്ല ഇടയ്ക്കിടയ്ക്ക് ചേട്ടന്മാർ കയറി വരും കേട്ടോ. കയറി വന്ന് വെള്ളമൊക്കെ കുടിച്ച് ചേട്ടന്മാർ പിന്നെയും ഇറങ്ങും. സംഭവം പൊളി ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു നമുക്ക്. പിന്നെ അവിടുത്തുള്ളവർക്കൊന്നും അന്ന് വലിയ സീനുള്ള കാര്യമില്ലല്ലോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടെ മരത്തെ കയറുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പോഴും മരത്തെ കയറലൊരു വലിയ വിഷയമാണ്. അതേപോലെ അവിടുന്ന് അവരെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അവർക്കിതെല്ലാം ഭയങ്കര ഒരു കാര്യമായിരിക്കും.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുകൊണ്ടോ ചേട്ടന്മാർക്ക് ഭയങ്കര കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടം. നമ്മൾ ഈ പറമ്പിൽ കൂടെയൊക്കെ ഈ വലിയ കമ്പും ഇതൊക്കെ വലിച്ചുകൊണ്ട് വിറകിന് വേണ്ടി വരുന്നുണ്ട്. അതേപോലത്തെ ഒരു കണ്ടീഷൻ ചേട്ടന്മാർ ഈ വെള്ളത്തിൽ കിടക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളെല്ലാം പെറക്കി പെറക്കി വേറെ ഒരു ശല്യമില്ലാത്തൊരു സ്ഥലത്തോട്ട് മാറ്റി മാറ്റി എടുക്കും കേട്ടോ. അന്നേരം ഇതിൻ്റെ അകത്ത് വലിയ മരം വെട്ടിയേക്കുന്നതിന് വലിയ കമ്പുകളും അതേപോണക്കത്തെ ഇങ്ങനെ തെങ്ങിൽ നിന്ന് വീണേക്കുന്ന മടലുകൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടം പോലെ ആക്രി പൂക്രി സാധനങ്ങളുണ്ട്. ഈ സംഭവങ്ങളെല്ലാം അവർ ഇതുണ്ട് ഒരു സ്ഥലത്തു നിന്ന് വലിച്ച് അവർക്ക് വലയ്ക്ക് ഒരു തട്ട് വരാത്ത രീതിയിലും എല്ലാം വെളിയിലോട്ട് കൊണ്ടുപോകും കേട്ടോ. കുറേ എല്ലാം അവർ വലിച്ച് അവർ കരയിൽ കയറ്റി. കൂടാതെ ഒത്തിരി സംഭവങ്ങൾ അവർ പിന്നെ അതായത് നമ്മൾ ആഴമുള്ള ഭാഗങ്ങളിലോട്ട് തള്ളിയും വിടും. അതുകൊണ്ട് ഈ ഒരു സൈഡ് ഭാഗത്ത് മുകളിൽ അവർ വല പൊക്കി കെട്ടിയേക്കുന്നുണ്ട്. ഈ പൊക്കി കെട്ടിയേക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ അപ്പുറ സൈഡിൽ നമ്മുടെ വെള്ളത്തിൻ്റെ മണ്ടയ്ക്ക് നമ്മുടെ വലയിട്ടിട്ടുണ്ടല്ലോ, അതിങ്ങനെ വല അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഒത്തിരി മീനുണ്ടെങ്കിൽ ഈ മീൻ ഇവിടെ നിന്ന് ചാടും. ഭയങ്കര വികൃതി പിടിച്ച മീനുകളല്ലേ. എന്നിട്ട് കണ്ടില്ലേ, ഇതിപ്പോൾ ഇത് കണ്ടോ, മീനുകൾ ചാടുന്നുണ്ടോ? ഈ ഇങ്ങനെ മീനുകൾ ചാടുന്നത് ചാടി വെള്ളത്തിൻ്റെ, അതായത് ഇവരുടെ വലയിൽ നിന്ന് വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇവർ വല ഇങ്ങനെ കെട്ടിയ പൊക്കി കെട്ടിയേക്കുന്നത്. ഈ ഒരു അതായത് ഇവിടെ ഏകദേശം ഒരു 10-20 മീറ്ററോളം അവർ ഈ വല ഇങ്ങനെ പൊക്കിയാണ് കെട്ടിയേക്കുന്നത്. ഇതുണ്ട് ഈ നമ്മുടെ ഈ വെള്ളത്തിൽ കിടക്കുന്ന ഈ ചുള്ളിലുകളൊക്കെ കണ്ടോ, ചുള്ളിലല്ല അവയെല്ലാം വലിയ മരക്കമ്പുകളാണ്. ആ കമ്പുകളെല്ലാം അവർ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്യുകയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവർക്ക് വല വലിക്കാൻ പറ്റത്തില്ല. ആ സംഭവങ്ങളെല്ലാം അവർ നമ്മുടെ കരയിലോട്ട് കയറ്റും. സംഭവം എങ്ങനെയുണ്ട് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നമ്മുടെ ഈ ഒരു വീഡിയോ? ഇച്ചിരി സംഭവം ഇച്ചിരി ലെങ്തിയാണ്. നമ്മളിപ്പം നമ്മുടെ സ്പീഡിട്ട് കാണിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് കാണാനൊരു സുഖം തന്നെ. ഞാൻ ആദ്യമേ സ്പീഡിട്ട് സെറ്റ് ചെയ്തായിരുന്നു, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് നോർമൽ വീഡിയോ ആക്കി. എപ്പോഴും നമുക്കിത് കാണാൻ പറ്റത്തില്ലല്ലോ, പല പല നാട്ടിലുള്ളവർക്കൊന്നും നമുക്കിങ്ങനെ ഒരു വീഡിയോ കാണാൻ പറ്റത്തില്ല.
ആ ചേട്ടന്മാർ അപ്പുറ സൈഡിൽ നിന്ന് നമ്മുടെ വലയൊക്കെ ഇങ്ങനെ ഒതുക്കി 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 ഇങ്ങനെ വരികയാണ്. അതായത് ഇങ്ങനെ ഒരു വലിയ റൗണ്ടിന് ആദ്യമേ ഇട്ട് എന്നിട്ട് അതിന് ശേഷം അപ്പുറ സൈഡിൽ നിന്ന് വല ഇങ്ങനെ ഒതുക്കി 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 വന്നേ. ഏകദേശം നമ്മുടെ ഈ ഏകദേശം തീരാറായി. ഈ പോർഷനിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ മീനൊക്കെ ഇങ്ങനെ ചാടാനൊക്കെ തുടങ്ങി. കണ്ടോ, മീനൊക്കെ ചാടുന്ന കണ്ടോ? വലിയ വാളയും അങ്ങനെ കൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. ഈ തൊടിലെ മീനാണ്, ഫ്രഷ് മീനുമല്ലേ. അന്നേരം ഇങ്ങനത്തെ ഇഷ്ടം പോലെ മീൻ, നമുക്ക് പേരറിയത്തില്ലാത്ത തന്നെ ഒത്തിരി മീനുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു ഇവരുടെ കൂട്ടത്തിൽ. ഇവരുടെ കൂട്ടത്തിലല്ല, ഇവർ ഈ പിടിക്കുന്ന വലയ്ക്കകത്ത്.
ഈ ഇങ്ങനെ മീൻ അല്ല, ഇങ്ങനെ ഈ വല കെട്ടിയില്ലെങ്കിൽ എന്നാ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഈ മീൻ ചാടുന്ന കണ്ടില്ലേ, ഈ ചാടുന്ന മീനുകളെല്ലാം ഇതിൻ്റെ വെളിയിലോട്ട് പോകും. ഭയങ്കര അടവ് പിടിച്ച മീനുകളാണ്. അന്നേരത്തേക്കും അത് കാരണമാണ് അവരിങ്ങനെ വല ഈ പൊക്കി കെട്ടുന്നത്. ഏകദേശം നല്ല, അതായത് ഇവരുടെ ഒരു ദിവസത്തെ ഫുള്ള് പ്രയത്നമാണ് കേട്ടോ ഇത്. അതായത് ഇവർ രാവിലെ ഒരു 7 മണി, 7 മണിയല്ല, അതിന് മുമ്പ് ഒരു 6:30 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മുതൽ ഇവർ ഈ ഇത് സെറ്റ് ചെയ്യാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ്, അത് കഴിഞ്ഞിട്ട് വലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ ഒതുക്കി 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 വന്ന് അന്നേരത്തേക്ക് ഏകദേശം ഇവർ ഈ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ 3 മണി 3:30ഓളമായി. അത്രയും നേരം, അത്ര നേരത്തെ കഷ്ടപ്പാടാണ്. അതായത് ഫുൾ ഡേ കഷ്ടപ്പാടാണ്. പിന്നെ ഇവർ ഇത് കൂടാതെ ഇപ്പം നമുക്കൊക്കെ മീൻ വേണമെന്ന് വെച്ചാൽ നമുക്ക് മീൻ വാങ്ങിക്കാം. അത് കൂടാതെ പിന്നെ ഇവർ ഇത് കൊണ്ടുപോയിട്ട് നമ്മുടെ റോഡ് സൈഡൊക്കെ ഉണ്ടല്ലോ, റോഡ് സൈഡിലൊക്കെ മറ്റേ തട്ടയിലിട്ട് അങ്ങനെയൊക്കെ വിറ്റു. ഏകദേശം നല്ല ഹെവി ആയിട്ടുള്ള നല്ല 5 കിലോ 6 കിലോ അങ്ങനെയുള്ള വലിയ വാളമീനൊക്കെ ഇവർക്ക് കിട്ടിയായിരുന്നു കേട്ടോ. പൊളിയല്ലേ ചേട്ടന്മാർ? അയ്യോ, സമ്മതിക്കണം ഇവരെ കേട്ടോ. എത്ര നേരം എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ കിടക്കുന്നത്. നമ്മളൊക്കെ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾ ആകെ സീനാവും. ഈ ചേട്ടന്മാർ ഭയങ്കര വൈബ് പിടിച്ച ചേട്ടന്മാരാണ് കേട്ടോ. ചേട്ടന്മാർ നമ്മളോട്ടെല്ലാം ഭയങ്കര ജോളിയായിരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ ചേട്ടന്മാർ മണ്ടേ കയറി വരും. അന്നേരം നമ്മൾ ചേട്ടന്മാർക്ക് ഹാപ്പിയൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഏണ്ട് ഇതിപ്പോൾ ഒരു സെക്ഷനിൻ്റെ അകത്തുണ്ടായിരുന്ന കുറച്ച് മീനുകളെ അവർ പിടിക്കാനുള്ളൊരു ഇതിലാണ് ആടോ. മീൻ ഇഷ്ടം പോലെ മീനുണ്ട് അതിൻ്റെ അകത്ത്. ചാടുന്ന ചാട്ടം കണ്ടോ? ഏകദേശം അവർ മീനെടുക്കാറൊക്കെ ആയി കേട്ടോ. ഇനി ഏകദേശം ഒരു കുറച്ച് നേരം കൊണ്ട് അവർ മീനെടുക്കുന്ന ഒരു സിറ്റുവേഷനിലാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ, പിന്നെ കൂടാതെ നമ്മുടെ ലൈക്കും ഷെയറും എല്ലാം ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ടും തരണം, നമ്മുടെ വീഡിയോക്കും support തരണം കേട്ടോ. ഞാനിങ്ങനെ അത് കുട്ടനാട്ടിലൊക്കെ ഒത്തിരി വട്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കുട്ടനാട്ടിലെ ഒരു മീൻപിടുത്തം ഇങ്ങനെ കാണുന്നത്. നമ്മൾ ചുമ്മാതെ എന്നാ പറയുക, ചൂണ്ടയിട്ടൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ആ ചാടുന്ന മീൻ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൈസം വാള മീനാണ് കേട്ടോ. പിന്നെ ഒത്തിരി നമുക്ക് പേരറിയത്തില്ല, അത് ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അവർ നമ്മുടെ ആലപ്പുഴക്കാരൊക്കെ പറയും ആ മീൻ ഈ മീനെന്നൊക്കെ പറയും. നമുക്ക് എന്നാ മീനാന്ന് ആർക്കറിയാം. പൊളിയല്ലേ.
ഈ ചേട്ടന്മാർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ എല്ലാം വലിയ മരമൊക്കെ വെട്ടിയിട്ടിട്ട് അതിൻ്റെ വലിയ ചില്ലകളും കാര്യങ്ങളും എല്ലാം ഇവിടെ കിടക്കുമായിരുന്നു. അതെല്ലാം വലിച്ച് കരയ്ക്ക് കയറ്റി, കുറേ എല്ലാം വലിച്ച് കരയ്ക്ക് കയറ്റി, കുറേ എല്ലാം വലിച്ചു വാരി അവരപ്പുറം വലിയ കുഴിയുണ്ടായിരുന്നു, ആ കുഴിക്കകത്ത് കൊണ്ടിട്ടു. അതിനെല്ലാം ശേഷമാണ് ഇവരിങ്ങനെ ഈ വല ഒതുക്കി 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 വരുന്നത് കേട്ടോ. ഇത് ഇതേ കണക്കൊരു 3-4 വട്ടമായിട്ടാണ് അവർ മീനെ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ തന്നെ നല്ല ന്യായമായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി മീനുണ്ടായിരുന്നു. ഈ ചേട്ടന്മാർ സ്ഥിരം തൊഴിലാണ് കേട്ടോ. നമ്മൾ അവരോടായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു അവർ, അതായത് ഇപ്പം 2-3 ദിവസമായിട്ട് അവർ ആ ഒരു സ്ഥലം വാച്ച് ചെയ്യും. ആ ഒരു സ്ഥലം വാച്ച് ചെയ്തതിന് ശേഷമാണ് അവർ വന്നിട്ട് വലയിടുന്നത്. ഇത് കണ്ടോ, അവർ ആ ഒരു സെക്ഷന് ഭാഗം അവർ പൊക്കുവാണ്. ഇതുണ്ടോ, അതിൻ്റെ അകത്തൊക്കെ തന്നെ നല്ല ന്യായമായിട്ടുള്ള മീനുണ്ട്. ന്യായമായിട്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. ഈ വാളയാണ് കൂടുതൽ. വാളയൊക്കെ ഇവരിങ്ങനെ ഓരോ വാള ഫുള്ളായിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ പേര് വാങ്ങിച്ചുകൊണ്ട് പോകും. പിന്നെ നല്ല ഫ്രഷ് മീനായ കാരണം പിന്നെ നമ്മുടെ അതായത് നമ്മുടെ ഈ ഇടുക്കിയിൽ നിന്നൊക്കെ നമ്മുടെ പിക്കപ്പൊക്കെ വന്നിട്ട് അവിടെ വന്നിട്ട് മീൻ എടുത്തുകൊണ്ട് പോകുമെന്ന് ഇവർ പറഞ്ഞ്. ഇത് കണ്ടോ, അതിൻ്റെ അകത്തൊക്കെ തന്നെ നല്ല ഇഷ്ടം പോലെ മീൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി ആയിട്ടുള്ള മീനുണ്ട് കേട്ടോ. അവരിങ്ങനെ അടുക്കി കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ ഇതിനകത്ത് ഈ നമ്മുടെ ഇലയുടെ വേസ്റ്റുകളും അങ്ങനെ ഒത്തിരി വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം അവർ മാറ്റിക്കൊണ്ടിരിക്കുക. ചപ്പും ചവറും അങ്ങനത്തെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. അതെല്ലാം അവർ ഇങ്ങനെ വാരിക്കളയും കേട്ടോ. ആലപ്പുഴക്കാർ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കണ്ടോ മീൻ ചാടുന്ന ചാട്ടം കണ്ടോ, ഇഷ്ടം പോലെ ഒത്തിരിയുണ്ട്. ഞങ്ങൾ കരയ്ക്ക് ഒത്തിരി പേര് നിൽപ്പുണ്ട് കേട്ടോ ഈ ചേട്ടന്മാരുടെ പിടുത്തം കണ്ടുകൊണ്ട്. നല്ല രസമല്ലേ. പിന്നെ അവർക്കും വലിയൊരു എപ്പോഴും വന്നിട്ട് അവർ കാണുന്നതല്ലേ. പിന്നെ ഒത്തിരി മീൻ കിട്ടിയോ ആ കിട്ടിയോ ഈ കിട്ടിയോ എന്നൊക്കെ അറിയാൻ വേണ്ടി അവർ ജസ്റ്റ് ചുമ്മാ എല്ലാവരും വന്ന് നിൽക്കുന്നതേ ഉള്ളൂ. നമുക്കിവിടുന്ന് നമ്മൾ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കല്ലേ നമ്മൾ ഭയങ്കര, നമുക്കത് ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് തോന്നി. നമ്മൾ ഫോണും എടുത്ത് വീഡിയോയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് നിന്ന് എന്താ ചെയ്യുക. ഇതുണ്ടോ, നമ്മുടെ ഇഷ്ടം പോലെ മീനുണ്ട് ഇതിൻ്റെ അകത്തൊക്കെ തന്നെ. നല്ല ഇവർ പിന്നെ ഈ പല മീൻ സെക്ഷനായിട്ട് സെക്ഷനായിട്ട് പിടിക്കുമ്പോൾ തന്നെ ഇപ്പോൾ വാളയാണെങ്കിൽ വാള, കൂരി ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം സെപ്പറേറ്റ് എടുത്തിടും. ഇത് കണ്ടോ, അതേപോണക്ക് നല്ല ക്വാണ്ടിറ്റി മീനുണ്ട് കണ്ടോ. ആ ചാടുന്ന വാള എന്നൊക്കെ പറഞ്ഞാൽ നല്ല ന്യായമായിട്ടുള്ള ഏകദേശം ഒരു 2.5-3 കിലോ തൂക്കമുള്ള സൈസിലെ വാളകളാണ് കേട്ടോ. അതുകൊണ്ട് ഇനി ആ ചേട്ടന്മാരിങ്ങനെ ആ മറ്റേ ഓരോരോ നെറ്റിൻ്റെ അകത്തോട്ട് ഓരോരോ മീനുകളെ തരംതിരിച്ച് തരംതിരിച്ച് ഊപ്പകളുടെ സെക്ഷനിലും വാള, കൂരി അവന്മാരെയൊക്കെ അല്ലാത്ത ഓരോരോ ഇതിൻ്റെ അകത്തും എല്ലാം ആക്കി ആക്കി അവരെടുക്കും. അന്നേരം പിന്നെ അവർക്കത് സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് എളുപ്പമല്ലേ. കണ്ടോ, അവരുടെ വള്ളത്തിൻ്റെ അകത്ത് നിറച്ച് മീനാണ് കേട്ടോ. എല്ലാം ചേട്ടന്മാരിങ്ങനെ പെറുക്കി പെറുക്കി ഇടുക. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ നമ്മളെ ചേട്ടന്മാർ പെറുക്കി കളയുന്നുണ്ടോ, അതൊക്കെ നമ്മുടെ ഈ ഇത്തിരി വലുപ്പമാകുന്ന മീനിൻ്റെ കുഞ്ഞു മീനുകളാണ്. അന്നേരം അവരതിനെ പിടിച്ച് തിരിച്ച് തന്നെ ഇടുന്നു. അന്നേരത്തേക്കും പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ ഇതിനെ പിടിക്കാൻ പറ്റുമല്ലോ. അത് കാരണം കൊണ്ടാണ് അവന്മാരെ പെറുക്കി കളയുന്നത്. ഇതുണ്ടോ ആ വലയുടെ, ഈ വലക്കകത്തെല്ലാം ഉണ്ട്, ഇഷ്ടംപോലെ മീനുണ്ട് കണ്ടോ. ആ ഒരു പാട്ടിൻ്റെ കുറച്ച് മീൻ അവരാദ്യം കയറ്റി, പിന്നെ രണ്ടാമത്തെ സെക്ഷനായിട്ടുള്ള മീൻ വലിച്ചു കയറ്റിയത് കണ്ടോ. അതിൻ്റെ അകത്ത് മറ്റേ ആദ്യം ഇറക്കിയതിനേക്കാളും ക്വാണ്ടിറ്റി മീനുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നും അല്ല, ഇതിൻ്റെ ഇരട്ടി മീനുകളെ ഇനി പിടിക്കാനിരിക്കുന്നേ ഉള്ളൂ. അവർ ഒരു ഭാഗത്തെ വല മൊത്തം പൊക്കി കെട്ടി വെച്ചേക്കുവാ. ഈ ഒരു സെക്ഷനും കൂടെ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഭാഗം പോലും ആയിട്ടില്ല കേട്ടോ അവർ പിടിച്ചോണ്ടിരുന്നതിന്. കണ്ടോ വലിയ വലിയ മീനുകളൊക്കെ കിടക്കുന്നത് കണ്ടോ. കണ്ടോ മീനുകൾ കണ്ടോ, കണ്ടോ വാളയൊക്കെ ചേട്ടൻ പൊക്കിയെടുത്ത കണ്ടോ. ഓ, നമ്മളീ അല്ലാതെ ഈ ഓരോരുത്തരുടെ വീഡിയോക്കകത്തൊക്കെയല്ലേ ഞാൻ ഈ അതായത് ഇങ്ങനെ ഈ മീൻ കിടന്ന് പടയ്ക്കുന്ന വീഡിയോകളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്കിത് നേരിട്ട് കാണാനൊരവസരം ഉണ്ടായത്. കണ്ടോ, ഇതെന്നാ കൂരിയോ അങ്ങനത്തെ എന്തോ സൈസിലെ മീനൊക്കെയാണ് ഇവർ പെറക്കിയിടുന്നത്. ഒത്തിരി നമുക്ക് പേരറിയത്തില്ലാത്ത ഒത്തിരി മീനുകളുണ്ട്. ചേട്ടന്മാർക്കെല്ലാം അറിയാം, പിന്നെ അവിടുത്തെ നാട്ടുകാർക്കെല്ലാം അറിയാം കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേർക്കും അറിയാമായിരിക്കും, നമുക്കൊന്നും അങ്ങനെ അറിയത്തില്ലാത്തതുകൊണ്ട് പേര് നോക്കിയല്ലല്ലോ. നമ്മളിവിടെയൊക്കെ എന്നാ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ മറ്റേ പിക്കപ്പിൻ്റെ അകത്തും ഓട്ടോയ്ക്കകത്തും ഒക്കെ മീൻ കൊണ്ടുവരുമല്ലേ. അന്നേരം നമ്മുടെയൊക്കെ തന്നെ ഇവിടെ ആകെ വരുന്നത് തന്നെ, ആകെ വരുന്നതല്ല നമ്മൾ വാങ്ങിക്കുന്നത് തന്നെ ഒന്നെങ്കിൽ സിലോപ്പിയ കാണും, അല്ലെങ്കിൽ മത്തി. മത്തി എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അത് കടലിലെ മീനുകളാണല്ലോ. മത്തി, അയല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അല്ലേ നമ്മൾ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾക്ക് ഈ ചേട്ടന്മാർ കരിമീൻ കിട്ടിയായിരുന്നു കേട്ടോ. അന്നേരം ചേട്ടന്മാർ നമുക്കൊരു 3-4 കരിമീൻ തന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കരിമീൻ. പിന്നെ നമ്മളതെല്ലാം വറുത്ത് ചോറിൻ്റെ കൂടെ അങ്ങ് ശാപ്പാടി.
ഇതും പിന്നെ അടുത്ത സെക്ഷനിലുള്ള വല മൊത്തം അവർ വലിച്ചെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് ആദ്യമേ ആ വല എടുത്തതിന് ശേഷം പിന്നെ മൂലഭാഗത്ത് ഒത്തിരി വല അവരിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അവിടുന്ന് ഓടുന്ന മീനുകളെല്ലാം വന്ന് ഇതിൻ്റെ അകത്താണ് വന്ന് കയറുന്നത്. ആ വലയിൽ ആ ചേട്ടന്മാരിങ്ങനെ ഒതുക്കി ഒതുക്കി എടുത്തുകൊണ്ടിരിക്കുക. കണ്ടോ മീൻ അടിക്കുന്ന അടി കണ്ടോ? ഇതിനകത്ത് നല്ല സൈസും വാളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു 5 കിലോ 6 കിലോ തൂക്കമൊക്കെ വരുന്ന നല്ല സൈസും വാള. ഈ വാളയ്ക്കൊക്കെ ഭയങ്കര മാംസമൊക്കെ ഭയങ്കര സ്പോഞ്ച് പോണൊക്കെ ഇരിക്കുന്നത്. അന്നേരം നമുക്ക് ഒരു ചെറിയ വാളയൊക്കെ തന്നായിരുന്നു. അന്നേരം നമ്മളൊക്കെ അത് വറുത്തായിരുന്നു. വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ ഇതിനൊക്കെ എന്നാ സോഫ്റ്റാണെന്നറിയോ അതിൻ്റെ ദശയൊക്കെ എന്നാ ഭയങ്കര സോഫ്റ്റാണ്. പൊളിയല്ലേ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ ചേട്ടന്മാരുടെ മീൻപിടുത്തം എന്നാ വെറൈറ്റി ആയിട്ടാണ് അവർ ആ വള്ളത്തിൽ നിന്നുകൊണ്ടുള്ള ആ പിടുത്തവും. നമ്മളൊക്കെയാണത് കയറിയാൽ ഉച്ചയും കുത്തി താഴെ വീഴും. പാവം ചേട്ടന്മാർ കഷ്ടപ്പെട്ടതിനുള്ള പ്രതിഫലമല്ലേ. എന്താ കഷ്ടപ്പെട്ടാൽ അതിനുള്ള പ്രതിഫലം ദൈവം കൊടുക്കുമെന്ന് പറയുന്നത് ഇതാ. നമ്മൾ ചൂണ്ടയൊന്നും ഇട്ടാലൊന്നും ഒന്നും സെറ്റാകത്തില്ല. നമുക്ക് ചെറിയ മറ്റേ ചെമ്പല്ലി എന്നൊക്കെ പറയുന്ന ചെറിയ സാധനങ്ങളുണ്ടല്ലോ, അവന്മാരെയൊക്കെയാണ് കിട്ടുന്നത്. ഇതുണ്ട് ചേട്ടന്മാർ ഈ പിടുത്തം കേട്ടോ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇവരുടെ ഒരു തൊഴിലേ ഇതാണ്. അതായത് ഈ ചേട്ടന്മാരുടെ തൊഴിലേ ഇതാണ്. ഇപ്പം ഇന്ന് ഇപ്പം ഇവിടുന്ന് പിടിച്ചു കഴിഞ്ഞാൽ നാളെ അടുത്ത ദിവസം വേറെ ഒരു ഇവർ അതിന് മുമ്പേ വേറെ സ്ഥലങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടാവും. അന്നേരത്തേക്കും അവിടെ പോയി പിടിക്കും. പിന്നെ ചില വീട്ടുകാരൊക്കെ അവരുടെ മുമ്പിൽ നിന്ന് പിടിക്കാൻ സമ്മതിക്കത്തില്ലെന്ന് ഈ ചേട്ടന്മാരൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. ഇതുണ്ടോ അങ്ങനെ ഇതേണ്ടേ മീൻ വലിച്ചു കയറ്റുന്നുണ്ടോ. ഇത് മുമ്പേ അവർ പിടിച്ചേക്കുന്ന മീനുകളാണ് കേട്ടോ. ഓരോരോ സെക്ഷനാക്കി തിരിച്ചുണ്ടോ. അതുകൊണ്ടോ ആ കൂടത്തിൻ്റെ അകത്ത് മൊത്തം വാളകളാണ്, വാളകൾ. ഇത് ബാക്കിയുള്ളതിനെല്ലാം വലിച്ചു കയറ്റും അപ്പുറ ഭാഗത്ത്. കണ്ടോ ചേട്ടന്മാർ പൊളിയല്ലേ. ഇനിയും ഇത് കൂടാതെ ഈ പിടിച്ചതിനേക്കാളും വലിയ കഷ്ടപ്പാടാണെന്ന് ഇവർ പറഞ്ഞത്. അതായത് കൊണ്ട് വിൽക്കൽ, അതായത് നമ്മുടെ കൊണ്ടുപോയിട്ട് ഈ റോഡ് സൈഡിലൊക്കെ വലിയ തട്ടിട്ടിട്ട് അതിലിരുന്നാണ് ഇവർ വിൽക്കുന്നത്. അന്നേരത്തേക്കും ഇവിടുന്ന് കൊണ്ടുപോകും, ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ആ മീനെല്ലാം അവിടെ നിരത്തി വെച്ചിട്ട് പിന്നെ അവിടെ പോയി വിൽക്കലാണ് ഭയങ്കര സീനെന്നാണ് പറഞ്ഞത്. അതായത് ചിലപ്പം ആൾക്കാരൊക്കെ ഒത്തിരി പേര് വന്നിട്ടില്ലെങ്കിലൊക്കെ അവർക്ക് ഭയങ്കര സീനാണ്. അതായത് ചിലപ്പോൾ ഇവർ 8 മണി 9 മണിയൊക്കെ ആവും ഈ സംഭവങ്ങളെല്ലാം വിറ്റിട്ട് പോകാൻ വേണ്ടി. അന്നേരം അതും ഭയങ്കര ടാസ്ക്കാണെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടുന്ന് പിടിക്കുന്നതിനേക്കാളും വലിയ ടാസ്ക്കാണ് ഇത് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ചേട്ടന്മാർ മീൻ പിടിച്ച് തീരാറായി. അന്നേരം പിന്നെ ചേട്ടന്മാർക്കൊരു ബാബായും പറഞ്ഞിട്ട് നമ്മളും യാത്രയായി. അപ്പോൾ.